നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
സമഗ്ര ശിക്ഷ കേരളവും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി parappanangadi ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ സൃഷ്ടിമിത്രം എന്ന തനതായ തൊഴിലധിഷ്ഠിത പരിഹാരബോധന ശില്പശാലയ്ക്ക് തുടക്കം കുറിച്ചു. നെടുവ ജി എച്ച് എസിൽ പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് കോർണറിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കൃഷി മേഖലകളിൽ മണ്ണറിവ് എന്ന പേരിലും പാചകം മേഖലയിൽ അടുക്കള ഒരു പാഠശാല എന്ന പേരിലും തുന്നൽ ആൻഡ് എംബ്രോയ്ഡറി മേഖലയിൽ സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാം എന്ന പേരിലും ഫാബ്രിക് പെയിന്റിങ്ങിൽ വർണ്ണവിസ്മയം എന്ന പേരിലും ഇലക്ട്രിക്കൽ മേഖലയിൽ ഒരു ബൾബിന്റെ യാത്ര എന്നീ അഞ്ച് മേഖലകളിലായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ചടങ്ങിൽ B R C B P C P Krishnan, trainer K K Sudheer എന്നിവർ സന്നിഹിതരായിരുന്നു. എഴുപത് വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത ഈ ശില്പശാലയ്ക്ക് പരപ്പനങ്ങാടിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ നേതൃത്വം നൽകി.
ഒന്നും കൂടെ വരിക, എല്ലാവരും സംസാരിക്കാതെ ശ്രദ്ധിക്കാം. മാല നല്ല മാല, ഒന്നുകൂടെ. മാല നല്ല മാല, ആ, ഒന്നുകൂടെ, ഒന്നുകൂടെ. മാല നല്ല മാല, മാല നല്ല മാല, ചന്തമുള്ള മാല, ചന്തമുള്ള മാല, അച്ഛൻ വാങ്ങിയ മാല,
ആ മൂന്ന് വരി അല്ലേ?
അമ്മ തന്ന മാല.
വെരി സോറി, നാല് വരി. ഇപ്പൊ നാല് വരി സെറ്റ് ആയില്ലോ.
ഓക്കെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. വരികൾ മനസ്സിലായല്ലോ? Ready, ready, one two three. മാല നല്ല മാല, ചന്തമുള്ള മാല,
കൈ കൈ കമലന്റെ കൈ ഇവിടെ.
മാല, ചന്തമുള്ള മാല. ഓക്കെ, ഇനി ആരാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒന്ന്
അവിടെ സനിയ, നാഷിഫ ആരൊക്കെയോ ഇതിനുള്ളിലുണ്ട്. പക്ഷെ ആരും സൗണ്ട് പുറത്തു വരുന്നില്ല.
ആരൊക്കെയോ ചെയ്യാത്തുണ്ടല്ലോ.
പോരാ, പാടിപ്പിക്ക് ടീച്ചർ.
മാല നല്ല മാല, മാല നല്ല മാല, ഒന്നുകൂടെ. മാല നല്ല മാല, ആ.
ഉള്ള സൗണ്ട് എവിടെ?
ചന്തമുള്ള മാല, മാല നല്ല മാല, ചന്തമുള്ള മാല.
വെറും പാടുള്ളൂ.
കേൾക്കുന്നില്ലേ? ഏ, ഒന്നുകൂടെ. മാല നല്ല മാല, ചന്തമുള്ള മാല, അച്ഛൻ അച്ഛൻ തന്ന മാല, അമ്മ തന്ന മാല, വർണ്ണ വർണ്ണ മാല.
ഒരവസരം കൂടെ കൊടുക്കും.
ഓക്കെ, ഒന്നുകൂടെ.
പാരന്റ്സ് കൂടി പാടിക്കോട്ടെ.
കേരളത്തിൽ ആദ്യമായി ക്രിയേറ്റീവ് കോർണറിന്റെ സാധ്യതകൾ ഉൾപ്പെടുത്തി നടക്കുന്ന ഈ സംരംഭം സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് തൊഴിൽ നൈപുണ്യവും ആത്മവിശ്വാസവും പകർന്ന് മാതൃകയാവുകയാണ്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.